ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ കാണുന്ന ന്യൂസ് എന്താണ്? അമേരിക്കയിൽ Green Card ഉള്ളവരെ പോലും അവിടെ നിന്നും തിരിച്ചുവിടുന്നു എന്നുള്ളതല്ലേ? ശരിയാണ്, അമേരിക്കയിലെ ഇമിഗ്രേഷൻ റൂൾസ് H1 വിസായും B1 വിസായിലും എല്ലാം ഒരുപാട് മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്നുള്ളതുണ്ട്. അപ്പോൾ Green Card ഉള്ളവരെ പോലും അമേരിക്കയിൽ നിന്ന് പിരിച്ചുവിടുന്നു എന്ന് നമ്മൾ അറിയുന്നുണ്ട്. നമ്മൾ ഈയിടെ കേട്ടതാണ്, ഇന്ത്യൻ ഫാമിലി മാതാപിതാക്കൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെ തേണ്ട്, Green Card ഉള്ളവരാണ്, അവരെ തേണ്ട അപ്പത്തിനെ തിരിച്ചയച്ചിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴേതിന് നമുക്ക് ഭയങ്കര ഒരു അങ്കലാപ്പും ഭയവും എല്ലാമാണ് ഇല്ലേ അമേരിക്കയ്ക്ക് പോകാനായിട്ട്. അതിനെ ഒന്ന് ദൂരീകരിക്കാൻ വേണ്ടി അല്ലെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. അപ്പോൾ അമേരിക്കയിലെ Green Card എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ലീഗലി ഒരു പെർമിഷൻ തരികയാണ്, നമ്മൾക്ക് അമേരിക്കയിൽ പോയി ജോലി ചെയ്യാനും പെർമനൻ്റ് ആയിട്ട് അമേരിക്കയിൽ താമസിക്കാനും ഉള്ള ഒരു പെർമിഷൻ തരികയാണ് ആ Green Card. അപ്പോൾ നമുക്ക് വീട് വയ്ക്കാം, ഒരുപാട് ബെനിഫിറ്റുകളും ഉള്ളതാണ് ഈ Green Card ഉള്ളത്. അപ്പോൾ നമ്മൾ ലീഗൽ ഇമിഗ്രൻസ് ആണ്. അപ്പോൾ ഈ Green Card ഹോൾഡേഴ്സൊക്കെ കുറച്ച് റൂൾസൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വേണ്ട കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയെന്നാൽ നമ്മൾക്ക് ഒരു പ്രയാസവും കൂടാതെ അമേരിക്കയ്ക്ക് പോവുകയും വരികയും ചെയ്യാമെന്നാണ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് നോക്കാം. അമേരിക്കയിൽ നിന്ന് ബാക്ക് ആൻഡ് ഫോർത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് മുൻകരുതലുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞെന്നാൽ നിങ്ങൾക്കൊരു Green Card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നവും കൂടാതെ അമേരിക്കയ്ക്ക് പോയി വരുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ അമേരിക്കയിലെ നിയമങ്ങളൊക്കെ മാറ്റിയിരിക്കുന്നു. അത് ആ രാജ്യത്തിൻ്റെ കർക്കശ നിയമം അല്ലേ, അത് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു നിയമമാറ്റം വന്നു കഴിയുമ്പോൾ അവർക്ക് നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അവകാശവുമുണ്ട് ഇല്ലേ. അപ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അതിന് തക്കതായ മറുപടി കൊടുക്കുക. നമ്മൾ ലീഗൽ ഇമിഗ്രൻസ് ആണ്, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി, നമുക്ക് സേഫായിട്ട് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ ആദ്യത്തെ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ proof of ties in America എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ ബന്ധപ്പെടുത്തുന്ന എന്തുകൊണ്ടാണ് നിങ്ങൾ ആ രാജ്യവുമായിട്ടുള്ള നിങ്ങളുടെ എന്താണ് ബന്ധമെന്നാണ് ചോദിക്കുന്നത്. കാരണം ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ Green Card അവർക്ക് ഏത് സമയം വേണമെങ്കിലും അമേരിക്കയിൽ വന്നു പോകാനുള്ള ഒരു പാസ്സായിട്ട് ചിലർ ഉപയോഗിക്കുന്നുണ്ട്, ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. അത് നിർത്തലാക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു റൂൾ വന്നിരിക്കുന്നത്. നമ്മുടെ ടൈസ് എന്തൊക്കെയാണ്? അപ്പോൾ ഓൾവേസ് റിമെമ്പർ, നമ്മുടെ Green Card ഇന്റെ പ്രയോജനം എന്താണ്? നമ്മൾ അവിടെ പോയി ലീഗലായിട്ട് ജോലി ചെയ്ത് പെർമനന്റ് ആയിട്ട് അവിടെ ജീവിക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ട് വേണ്ടിയത് നമ്മൾക്ക് അവിടെ ഒരു വീടുണ്ടോ? നമുക്ക് കണിശമായിട്ട് അവിടെ ഒരു വീട് കാണണമല്ലോ അല്ലേ. ഐദർ നമ്മൾ മേടിച്ച വീടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് ലീസ് ചെയ്ത ഒരു വീടെങ്കിലും കാണും. അപ്പോൾ അതിൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ വേണം. ഞാൻ എനിക്ക് ഇങ്ങനെ അമേരിക്കയിലത്തെ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഡോക്യുമെന്റ്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് വിശ്വാസം. ഓക്കെ. അതുപോലെ തന്നെ പിന്നെ ഒന്ന് കാണിക്കാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ യൂട്ടിലിറ്റി ബിൽ, ഗ്യാസ് ആൻഡ് ഇലക്ട്രിസിറ്റിയുടെയും ഇന്റർനെറ്റിന്റെയും അങ്ങനെയൊക്കെ പേ ചെയ്യുന്ന, മന്ത്ലി പേ ചെയ്യുന്നതിന്റെ ഒരു കറണ്ടായിട്ടുള്ളത് വേണം കേട്ടോ. പണ്ടെങ്ങാണ്ട് ചെയ്തതെന്നൊന്നും പറഞ്ഞാൽ പോരെ, കറണ്ടായിട്ടുള്ളതിന്റെ ഒരു ഡോക്യുമെന്റ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്, നമുക്കൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ വേറൊരു വാല്യുബിൾ ആയിട്ടുള്ള ഡോക്യുമെന്റ് ആണ് നമ്മുടെ കറണ്ട് ബാങ്ക് അക്കൗണ്ട് ഡോക്യുമെന്റ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്തെന്നാൽ കാശ് കിട്ടും. അത് കാശ് വരുന്നത് ബാങ്കിലോട്ടായിരിക്കും, നമ്മുടെ കയ്യിലോട്ട് അങ്ങനെ മേടിക്കുകയല്ല. കയ്യിലോട്ട് മേടിക്കുന്നതൊക്കെ ഇല്ലീഗൽ കാര്യമാണ്. കാരണം നമ്മൾ മേടിക്കുന്ന എല്ലാ ഡോളറിനും ടാക്സ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമുക്കൊരു കറണ്ട് ബാങ്ക് അക്കൗണ്ട് അവിടെ ഉണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് റെഗുലറായിട്ട് പൈസ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, അല്ലാതെ ആരെയും ഡിപ്പെൻഡ് ചെയ്തോ കൊള്ളയടിച്ചോ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ജോലി ചെയ്തോ ഒന്നുമല്ല നമ്മൾ കാശുണ്ടാക്കുന്നതെന്നുള്ള ഒരു തെളിവാണത്. പിന്നെ നമുക്കൊരു വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ്. ഇപ്പൊ അമേരിക്കയിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ പ്ലെയിനിലൊക്കെ പോകണമെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രം മതി പ്രൂഫ് ഓഫ് ID ആയിട്ട് കൊടുക്കാനായിട്ട്. അത് കാണിച്ചു കഴിയുമ്പോഴേ തന്നെ അവർ സ്കാൻ ചെയ്യുമ്പോഴേ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടും. അപ്പൊ അത് വേണം, അത് എക്സ്പയർ ചെയ്യാതിരിക്കുന്നതുള്ളത് വേണം. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ കണിശമായിട്ടും അമേരിക്കയിൽ ഉള്ളവരാണ് അല്ലെ അമേരിക്കയിൽ ജീവിക്കുന്നവരാണെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം പേരൻസ് ഒക്കെ വിസിറ്റ് ചെയ്യുവാണ്, മക്കളെയൊക്കെ വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറഞ്ഞ 5 മാസം അല്ലെ 6 മാസം തികയുന്നതിന് മുമ്പേ തിരിച്ചു പോരണമെന്നുള്ളൊരു റൂളൊക്കെയാണുള്ളത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ കണിശമായിട്ടും നമുക്കൊരു റിട്ടേൺ ടിക്കറ്റും കൂടെ എടുത്തിരിക്കണം. ഈ ഇടയിലാണ് ഒരു അച്ഛനും അമ്മയും കൂടെ മക്കളെ കാണാനായിട്ട് അമേരിക്കയ്ക്ക് പോവുകയാണ്, പ്രായമുള്ളവരാണ്. അവര് റിട്ടേൺ ടിക്കറ്റ് എടുത്തില്ല. അവർ പറഞ്ഞു അവിടെ ചെന്നിട്ട് 5 മാസം കഴിഞ്ഞ് തിരിച്ചു പോരും, അന്നേരം പയ്യെ ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ എന്നും പറഞ്ഞിട്ട് പോയതാണ്. സമ്മതിച്ചില്ല, അവരെ തിരിച്ച് കയറ്റി വിട്ടു. കാരണം സപ്പോസ് ടിക്കറ്റ് എടുക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു വേള അവരവിടെ അങ്ങ് താമസിച്ച് പോയെങ്കിൽ പിന്നെ ഗവൺമെന്റിന്റെ ബാധ്യതയാണ് അല്ലേ. ഉടനെ അവർക്ക് വേണം മെഡിക്കെയ്ഡ് വേണം, അവർക്ക് ആരെ നോക്കാനില്ല, സിക്കായി ഹോസ്പിറ്റലിൽ പോയി എന്നും പറഞ്ഞുകൊണ്ടെല്ലാം ഇത് അൺവാണ്ടഡ് പൈസ ഒരുപാട് ചെലവാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂടെ നിർത്താനായിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞെന്നാൽ നമ്മുടെ ട്രാവൽ ഹിസ്റ്ററി അവർ ചെക്ക് ചെയ്യും. ഇനിയിപ്പം നിങ്ങൾ രണ്ടാഴ്ചത്തേനാണ് പോയതെങ്കിലോ 5 മാസത്തേനാണ് പോയെങ്കിലോ അല്ലെങ്കിൽ 2 കൊല്ലത്തേനാണ് പോയെങ്കിലോ എന്താ പറഞ്ഞാലും അവർ ആ ട്രാവൽ ഹിസ്റ്ററി ചോദിക്കും. എവിടെ പോകുന്നു, എത്ര നാളത്തേനാണ് പോകുന്നത്, അതിന്റെ റീസൺ എന്നാന്ന് ചോദിക്കും. പ്രത്യേകിച്ച് ഈ ഒരു Green Card ഒരാൾ, പെർമനന്റ് റെസിഡന്റ് ആയിട്ടുള്ള ഒരാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നു പറഞ്ഞാൽ ഇയാൾ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്? സാധാരണ എല്ലാവർക്കും അറിയാം, നമ്മൾ നല്ല ഒരു എത്ര വർഷം കഴിഞ്ഞാലാണ് ഒരു 3 ആഴ്ച വെക്കേഷനിലും കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞാൽ 2 ആഴ്ച വെക്കേഷനേ കിട്ടുള്ളൂ. അപ്പൊ അതിൽ കൂടുതൽ ദിവസങ്ങൾ ഇങ്ങനെ 5 മാസത്തേനല്ലേ 6 മാസത്തേനൊക്കെ ഇങ്ങനെ പോകാന്ന് പറഞ്ഞു കഴിയുമ്പോഴേ അവർക്കതൊരു റെഡ് ഫ്ലാഗ് ആണ്. ഇവർ ജോലി ചെയ്യുന്നുണ്ടോ, ഇവർ ഒരു ജസ്റ്റ് ഒരു പാസിന് വേണ്ടിയാണ്, വേറെ എന്നെങ്കിലും ഇന്റൻഷൻ കൊണ്ടായിരിക്കും പോകുന്നതെന്നൊക്കെയാണ് ഇവർ തിങ്ക് ചെയ്യുന്നത്. ഇപ്പൊ ചിലർക്ക് ബിസിനസ് ഉള്ളവരാണെന്ന് പറയണേ ബിസിനസ്സിന് പോവാണെന്ന് പറയാം, അതിന്റെ റീസൺ കാണിക്കണം. അല്ലെങ്കിൽ സിക്ക് പേരൻസിനെ നോക്കാനായിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് സിക്ക് പേരൻസിന്റെ നോക്കാൻ പോയതിന്റെ അതിന്റെ എന്തെങ്കിലും ഡോക്യുമെന്റോ അല്ലെ ഇവിടുന്ന് FMLA എടുത്തതിന്റെ ഒരു കോപ്പിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി സ്ഥലത്തു നിന്ന് ഇത്രയും ദിവസത്തെ വെക്കേഷൻ എടുത്ത് പോവുകയാണ്. അപ്പോൾ ആ ഒരു FMLAയുടെ ഒരു കോപ്പിയോ അങ്ങനെ എന്നതേലും വേണം. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ലഗേജിലിട്ട് കൊണ്ടുപോവുകയും ചെയ്യരുത്. അവർ ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കാൻ തക്കവണ്ണം പാകത്തിന് വേണം ഇരിക്കാനായിട്ട്. ഈ മൂന്നാമത്തെ റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Green Card ഹോൾഡേഴ്സിന് റീ എൻട്രി പെർമിറ്റ് വാങ്ങിച്ചിട്ട് പോകാം. ഇപ്പം നമുക്ക് ഒരു Green Card holder ആണെങ്കിൽ 6 മാസം വരെ വേറെ രാജ്യത്ത് പോയേച്ച് തിരിച്ചു വരാമെന്നുള്ളതുണ്ട്. അപ്പോൾ 6 മാസത്തിൽ കൂടുതൽ സമയം വേണ്ടിയവരെന്നെ എടുക്കുമെന്നറിയാം, റീ എൻട്രി പെർമിറ്റ് മേടിക്കും. ഒരു കൊല്ലമോ 2 കൊല്ലമോ വരെ നമുക്ക് നിൽക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ആ റീ എൻട്രി പെർമിറ്റ് ഉള്ളതുകൊണ്ട് വരാൻ സാധിക്കും. അപ്പോൾ അവിടെ വരുന്ന മിസ്റ്റേക്ക് എന്നാണെന്നറിയാമോ? ഈ റീ എൻട്രിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പറയുന്ന റീസൺ ഒന്ന്, തിരിച്ചു വരുമ്പം എന്തിനാ പോയെന്ന് ചോദിക്കുമ്പം പറയുന്ന റീസൺ വേറൊന്ന്. മനസ്സിലായോ? അപ്പോഴേ അവിടെ ഒരു ക്ലാഷായി. അപ്പോൾ ഇവൻ പറയുന്ന നുണയാണല്ലോ എന്ന് വരും. അതുകൊണ്ട് നമ്മൾ റീ എൻട്രി പെർമിറ്റ് മേടിക്കാനായിട്ട് പോകുമ്പോൾ ആ പറയുന്ന സെയിം റീസൺ തന്നെയായിരിക്കണം തിരിച്ച് റീ എൻട്രിക്ക് കയറാൻ വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ പോയത് എന്ന് ചോദിക്കുമ്പോൾ പറയാനായിട്ട്. അപ്പോൾ അത് ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞേച്ച് അതിനുള്ള ഡോക്യുമെൻസും കാണിച്ചു കഴിഞ്ഞെന്നാൽ വി ആർ സേഫ്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു Green Card holder ആണെങ്കിൽ നമ്മൾ അമേരിക്കയിൽ അത് ലീഗലായിട്ട് നമുക്ക് പെർമിഷൻ തരികയാണ് അമേരിക്കയിൽ ജീവിക്കാനും അവിടെ ജോലി ചെയ്ത് പെർമനൻ്റ് ആയിട്ട് ജീവിക്കാനായിട്ടുള്ള പെർമിഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്നതിൻ്റെ ഒരു ഡോക്യുമെൻ്റ്, എവിടെ താമസിക്കുന്നു, സ്വന്തം വീടുണ്ടോ, ലീസ് ചെയ്യുകയാണോ, എന്താണെന്ന് വേണം. കറണ്ട് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്, ഡ്രൈവേഴ്സ് ലൈസൻസ്, പിന്നെ യൂട്ടിലിറ്റി ബിൽ എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് അമേരിക്കയുമായിട്ടൊരു ബന്ധമുണ്ട്, ഞാൻ അമേരിക്കയിൽ തന്നെ ജോലി ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ Green Card ഉള്ളവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അമേരിക്കയിൽ പോയി വരുവാനായിട്ട് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എന്നും പറഞ്ഞുകൊണ്ട് ആരും ഒന്നും ചോദിക്കാതെ അങ്ങ് പോകുന്നല്ലേ പറയുന്നത് കേട്ടോ. കണിശമായിട്ടും അവർ ചോദിക്കും, അപ്പോൾ നമ്മൾക്കതിന് മറുപടി പറയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വാലിഡേറ്റിംഗ് ഡോക്യുമെൻറ്റ്സ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതോർത്ത് ഒരുപാടങ്ങ് വേവലാതിപ്പെടേണ്ട, അയ്യോ എനിക്ക് Green Card ഉള്ളത്, അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകാൻ മേലേന്ന് ഓർക്കണ്ട. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് പോകാം. കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി ചെക്ക് ചെയ്തെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് അമേരിക്കയ്ക്ക് ബാക്ക് ആൻഡ് ഫോർത്ത് പോയി വരാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന Green Card ഹോൾഡേഴ്സിനെല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, വെറുതെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല.
ബൈ.